രണ്ട് സവാള ഉണ്ടെങ്കിലുണ്ടല്ലോ നല്ല ചോറിന് നല്ല അടിപൊളി കറി ഉണ്ടാക്കിയെടുക്കാം. ഒരു കറി ഇല്ല എന്നുള്ള ദിവസങ്ങളിൽ സവാള ഇരിപ്പുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോട്ടോ. നമുക്ക് കുട്ടികൾക്ക് സ്കൂളിൽ ചോറിന് കൊടുത്തു വിടാനായിട്ടും അതുമല്ല നമുക്ക് മീ വീട്ടിലൊക്കെ ചെറിയൊരു മീൻ പൊരിച്ചതിൻ്റെ ഒക്കെ കൂട്ടത്തിൽ അടിപൊളി ടേസ്റ്റായിരിക്കും. സവാള ഇരിപ്പുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ സവാള ഇരിപ്പ് നമുക്ക് കിട്ടുന്ന ഇരിപ്പുള്ള ദിവസങ്ങളിൽ നിങ്ങളിങ്ങനെ ഉണ്ടാക്കി കൂട്ടും, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഈ ഒരു സവാള ചെറുതായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ഒന്ന് കട്ടി കുറച്ചിട്ട് കട്ടി കുറച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ. ഞാനിപ്പോൾ അത് ഫുൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതുപോലെ നമുക്കതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് കൈ കൊണ്ടൊന്ന് ഞൊലച്ച് ഞൊലച്ച് ഇതെല്ലാം ഫുള്ളായിട്ടൊന്ന് അടത്തി അടത്തി ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി നമ്മൾ ഇതുപോലെ ആക്കിയെടുത്തതിന് ശേഷം നമുക്കിതിനകത്തേക്ക് രണ്ട് പച്ചമുളക്, എരിവ് കുറഞ്ഞ പച്ചമുളക് ഉണ്ടെങ്കിൽ എടുക്കാം കേട്ടോ. നല്ല എരിവുള്ള പച്ചമുളകാണെങ്കിൽ ഒരു പച്ചമുളക് എടുത്താൽ മതി. കാരണം നമുക്ക് ഇതിനകത്തേക്ക് പിന്നീട് മുളക് പൊടി ഇട്ട് കൊടുക്കാനുള്ളതാണ്. അപ്പം അതിനനുസരിച്ച് മാത്രം ഒരു ഫ്ലേവർ കിട്ടാനായിട്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇഞ്ചിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഒരുപാട് ഇഞ്ചിയുടെ ആവശ്യമില്ല. ഒരു കുഞ്ഞ് ഇഞ്ചി ചെറുതായിട്ടൊന്ന് കുഞ്ഞിതായിട്ട് കുനുകുന ഒന്ന് അരിഞ്ഞിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതാ ഇതുപോലെ ഒന്ന് അരിഞ്ഞിട്ടതിന് ശേഷം നമ്മുടെ വീട്ടിലെ ക്യാരറ്റ് ഇരിപ്പുണ്ടെങ്കിൽ ക്യാരറ്റ് ഇതാ ഇതുപോലെ ഒന്ന് ചീമ്പിടുക കേട്ടോ. ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു കറിയാണ് കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് ഇപ്പോൾ ഈ ഹോസ്റ്റൽ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് വളരെ സിമ്പിളായിട്ട് വൈകുന്നേരമൊക്കെ വരുന്ന ടൈമിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് വളരെ ഈസിയാണ് കേട്ടോ. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ആ ഇഞ്ചിയുടെയും ആ ഒരു പച്ചമുളകിൻ്റെ ഒക്കെ ഒരു ഫ്ലേവർ പിടിക്കാനായിട്ട് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് ഞൊലച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വീട്ടിലുണ്ടാക്കി വെച്ചേക്കുന്ന തൈരാണെങ്കിലും കുഴപ്പമില്ല, നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അതേപോലെയുള്ള മിൽക്ക് മിസ്റ്റിൻ്റെ ഒക്കെ ആണെങ്കിലും തൈരൊക്കെ ആണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ തൈര് ഏതാണെങ്കിലും മതി, ഏതിലും എല്ലാത്തിനും ഒരു ടേസ്റ്റ് തന്നെ ആയിരിക്കും. സർലാസാണോ? സർലാസ് അല്ല കേട്ടോ, നല്ലൊരു ടേസ്റ്റിലുള്ള വേറൊരു ഐറ്റമാണ് ഉണ്ടാക്കി കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ ഞാനിപ്പോൾ ഒരു കുറച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തൊക്കെ വെള്ളം ചേർക്കാതെ തന്നെ മിക്സിയുടെ ജാറിൽ കറക്കി എടുക്കാം കേട്ടോ. ഇനി നമുക്കത് ഇതിൻ്റെ മുകളിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ ഇളക്കാൻ നിൽക്കരുത്. ഇളക്കുന്നതിന് മുന്നേ തന്നെ നമുക്ക് ഇതിനകത്തൊക്കെ ഒന്ന് താളിച്ചൊഴിക്കാനായിട്ട് ഇതുപോലെ പാനിലേക്ക് ഒരു കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് ഒഴിക്കുക കേട്ടോ. ഇനി ഇതാ ഫസ്റ്റിൽ തന്നെ ഒരു ഇത്തിരി കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടിച്ചിട്ട് അതായത് ഒരു കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ എടുക്കുന്നതിൻ്റെ എന്തോരം സവാളയാണ് അതിനനുസരിച്ച് നിങ്ങൾക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. എരിവ് എന്തോരം ആവശ്യം എന്നുള്ള അതിന് അതിനനുസരിച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ ഏകദേശം ഒരു സ്പൂൺ മുളക് പൊടിയാണ് ഇട്ടിട്ടേക്കുന്നത്. നന്നായിട്ടൊന്ന് മൂത്ത് കഴിഞ്ഞ് കഴിയുമ്പം നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ആ തൈ ആ തൈര് ഒഴിച്ചിട്ടില്ല, അതിന് തൊട്ട് മുകളിലേക്ക് ഇതുപോലെ അങ്ങ് താളിച്ചിട്ട് ഒഴിക്കുക കേട്ടോ. ഇനി നമ്മൾ നന്നായിട്ടൊന്ന് കൂട്ടി ഇളക്കി മിക്സ് ചെയ്ത് നോക്കുക. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ ഒരു രുചി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപാര ടേസ്റ്റാണ്. നമ്മൾ വെറുതെ നമ്മൾ തൈരൊക്കെ എടുത്ത് നമ്മൾ ഈ ഒരു നമ്മൾ ബിരിയാണി നെയ്ച്ചോറിനൊക്കെ ഉണ്ടാക്കുന്ന സർലാസില്ലേ, അതിലും ടേസ്റ്റാണ് നമ്മൾ ഇതുപോലെ താളിച്ച് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. ഈ ഒരു സവാള ഇങ്ങനെ നമ്മൾ കോരി കഴിക്കാൻ തന്നെ അത്രയ്ക്ക് ടേസ്റ്റാണ്. ചോറിലേക്കിട്ട് ഇളക്കി കഴിക്കാനായിട്ടാണെങ്കിൽ അപാര ടേസ്റ്റാണ് കേട്ടോ. ചെറിയ മീൻ പൊരിച്ചതൊക്കെ ഉണ്ടെങ്കിൽ സൂപ്പർ ടേസ്റ്റാണ്. വേറെ ഒരു കറിയുടെ ആവശ്യമില്ല, അത്രയ്ക്ക് രുചിയാണ് കേട്ടോ. അപ്പോൾ രാവിലെ അമ്മമാർക്ക് ഈസി ആയിട്ട് കുട്ടികൾക്ക് ചോറിന് സൈഡ് ഡിഷായിട്ട് വെച്ച് കൊടുക്കാനായിട്ട് നല്ലൊരു സർലാസിൻ്റെ ഒരു നല്ലൊരു ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കാൻ പറ്റുന്നവരൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സ് ആണെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്ത് വയ്ക്കാൻ മറക്കല്ലേ കേട്ടോ. ബൈ.